കുത്തിയൊഴുകുന്ന പെരിയാർ നദിയിലേക്ക് വീണ അളകനന്ദ എന്ന കൊച്ചുമിടുക്കി നീന്തിക്കയറിയത് ജീവിതത്തിലേക്ക്. ഇടുക്കി ഏലപ്പാറ സ്വദേശി അഭിലാഷ് കുമാറിന്റെയും സംഗീതയുടെയും മകളായ അളകനന്ദ 10 വയസ്സുകാരി കഴിഞ്ഞ ദിവസമാണ് കാൽവഴുതി പെരിയാർ നദിയിലേക്ക് വീണത്. ഇടുക്കി വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ മ്ലാമല വിമൽ ജ്യോതി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അളകനന്ദ. അവധി ദിവസങ്ങളിൽ അമ്മ സംഗീത ജോലി ചെയ്യുന്ന ചപ്പാത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് അളകനന്ദയും പോകും. പിന്നെ ഇവിടെ ഇരുന്നാണ് പഠനം. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്നും അമ്മയ്ക്കൊപ്പം പാലത്തിലൂടെ നടന്നു വരുമ്പോൾ കൈവരി തകർന്ന പാലത്തിൽ നിന്ന് കാൽവഴുതി പെരിയാർ നദിയിലേക്ക് വീഴുകയായിരുന്നു. മഴ ശക്തമായതോടെ പെരിയാറിൽ നീരൊഴുക്കും ശക്തമായിരുന്നു. പുറത്തു തൂക്കിയിരുന്ന സ്കൂൾ ബാഗുമായി നദിയിൽ വീണ് ഒഴുകിയ അളകനന്ദ മനോധൈര്യം കൈവിടാതെ നീന്തി. പാലത്തിൽ നിന്ന അമ്മ സംഗീതയുടെയും അളകനന്ദയുടെയും നിലവിളി കേട്ട് നാട്ടുകാർ കൂടിയപ്പോഴേക്കും കുട്ടി കരയ്ക്ക് കയറിയിരുന്നു.
രാവിലെ ഞാൻ നടന്നു പോയപ്പോൾ നടുക്ക് ചെളിയായിരുന്നു. അന്നേരം സൈഡിൽ നോക്കിയപ്പോൾ ചെളിയൊന്നും കാണുന്നില്ല. അന്ന് എനിക്കറിയില്ലായിരുന്നു ചെളി അവിടെ ഉണ്ടെന്ന്. ഞാൻ ചവിട്ടിയപ്പോഴേക്കും കാല് തെന്നിപ്പോയി. അങ്ങനെ ഞാൻ വെള്ളത്തിൽ ഞാൻ വീണപ്പോൾ ഉണ്ടായിരുന്ന താഴ്ച ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ആ ബാഗ് ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ പൊങ്ങിക്കിടന്ന്. അതുകൊണ്ട് ഞാൻ നീന്തി ഇടത്തെ സൈഡിലോട്ട് പോയി ഒരു ചെടിയെ കയറി പിടിച്ചു. ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ
നീന്തൽ നേരത്തെ മുതൽ അറിയാമായിരുന്നോ?
ആ നീന്തൽ നേരത്തെ മുതൽ അമ്മ രണ്ടാം ക്ലാസ് തൊട്ട് അമ്മ എന്നെ പഠിപ്പിക്കുന്നതാണ് നീന്തൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്നാ അലറി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ ആൾക്കാർ വന്നു.
മകൾ നദിയിലേക്ക് വീണ ഉടനെ അമ്മയും പാലത്തിൽ നിന്നും ചാടി കുട്ടിയെ എടുക്കുവാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഓടിക്കൂടിയവരിൽ ചിലർ ഇവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. പെരിയാർ നദീതീരത്ത് തന്നെയാണ് ഇവരുടെ വീടും. അളകനന്ദ ജനിച്ചതും വളർന്നതുമെല്ലാം ഇവിടെയാണ്. നീന്തൽ പഠിച്ചതും പെരിയാറിൽ തന്നെ.
ആറിൻ്റെ തീരത്താണ് വീട്. അപ്പം കുഞ്ഞായിരുന്നപ്പം മുതൽ അവൾ വെള്ളത്തിലിറങ്ങുമ്പോൾ ഇങ്ങനെ നീന്താൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച്, എനിക്ക് അത്യാവശ്യം നീന്താൻ അറിയാം. അതുകൊണ്ട് തന്നെ അവളെ നീന്തൽ പഠിപ്പിച്ചു. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത്രയും വെള്ളത്തിൽ ഇതുവരെ നീന്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവൾ ആ വീടിൻ്റെ അടുത്ത് നീന്തുമെന്നല്ലാണ്ട് ദൂരോട്ടും നീന്തിയിട്ടില്ല. ഇത് നീന്തുമോ ഇല്ലയോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും വീണപ്പം മുങ്ങിപ്പൊങ്ങി നിൽക്കുമല്ലായിരുന്നു. അപ്പം നീന്തുമായിരുന്നു. പിന്നെ ഞാനും അടുത്ത ചേച്ചി നീന്താൻ പറഞ്ഞത് കൊണ്ട് നീന്തുന്നത് കണ്ടുകൊണ്ട് ഞാൻ ചാടിയില്ല. ഇല്ലെങ്കിൽ ഞാനും ചാടേണ്ട വന്നേനെ.
അപകടത്തെ തുടർന്ന് കുട്ടിയെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. വീഴ്ചയിൽ കാൽമുട്ടിന് ചെറിയ പരിക്ക് മാത്രമാണ് ഉണ്ടായത്. കൈവരിയില്ലാത്ത പാലത്തിൽ കൂടിയാണ് ചെറുതും വലുതുമായ വാഹനങ്ങളും സ്കൂൾ കുട്ടികളും നാട്ടുകാരുമടക്കം സഞ്ചരിക്കുന്നത്. News bureau, Vandiperiyar.